ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ ഒരുപാട് പേര് ബിഗിനേഴ്സിൻ്റെ ഒരു കിറ്റ് തയ്യാറാക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ബണ്ണിൻ്റെ മെറ്റീരിയൽസിൻ്റെ തന്നെ ഒരു കിറ്റ് തയ്യാറാക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നും എനിക്ക് ഈ ഒരു മെസ്സേജാണ് വരുന്നത്, ചെറിയൊരു എമൗണ്ടിനുള്ളൊരു കിറ്റ് തരുമോ കിറ്റ് തരുമോ എന്നുള്ളത്. അപ്പോൾ ഇത്രയും ബണ്ണ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കിറ്റ് നമ്മൾ ഇതാ നമ്മൾ വെയിറ്റ് അടക്കം നമ്മളിതിൽ കാണിച്ചു തരുന്നുണ്ട്. ഒരു നൂറ്റി അൻപത് നൂറ്റി അൻപത് ഗ്രാമോളം അതിൽ വരുന്നുണ്ട്. ഇതാ കണ്ട. അപ്പോൾ ഇത് വരുന്നത് നൂറ്റി അൻപത് ഗ്രാം, നൂറ്റി അൻപത്തിയേഴ് ഗ്രാമായിട്ടുണ്ട്, അപ്പുറം കടന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ റേറ്റ്, ഈ ഒരു കിറ്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിങ് എക്സ്ട്രാ വേണം, ഷിപ്പിങ് കൂട്ടാതെയാണ് ഇതിൻ്റെ ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ബിഗിനേഴ്സിനോടാണ് പറയണത്. ബിഗിനേഴ്സ് ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് ഇട്ടിട്ട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ ഒരു കിറ്റ് തയ്യാറാക്കിയത്. കിതക്കണ്. അപ്പോഴത്തേനും അവിടെ ആരോ വന്നിട്ട് ഹോണിംഗ് ബെല്ലടിച്ച്. അപ്പോൾ അതാരാന്ന് നോക്കാൻ വേണ്ടി പോയി. അപ്പോൾ അവിടെ പോയി തിരിച്ചിട്ട് കയറി വരുമ്പോഴത്തേനും ആകെ കിതക്ക്. അപ്പോൾ കിതക്കലൊക്കെ മാറട്ടെ. ആ അപ്പോൾ ഇങ്ങനെ ഈ കിറ്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു പത്ത് കിറ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അപ്പോൾ അതിൽ നമ്മൾ സ്കൈ ബ്ലൂ ഉണ്ടാവും, എന്താണ് നൈലോണിൻ്റെ വൈറ്റ് ഉണ്ടാവും, പിന്നെ ബ്ലാക്ക് ഉണ്ടാവും, പിന്നെ ലേഡീസ് ഫിംഗറിൻ്റെ ഏതെങ്കിലും ഒരു കളറാവും ഉണ്ടാവുക. അപ്പോൾ ആവശ്യക്കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആകെ പത്ത് പാക്കറ്റാണ് നമ്മളാക്കി വെച്ചിട്ടുള്ളത്. നമ്മളൊന്നും കൂടുതലാക്കി വെക്കാറില്ല. അതിന് ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ കൂടുതൽ പാക്ക് ആക്കി വെക്കുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ അത്രയും കിറ്റാണ് നമ്മളാക്കി വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഏകദേശം രണ്ട് നാല് ആറെണ്ണം ആക്കി വെച്ചിട്ടുള്ളൂ. ഇതുപോലെ പത്ത് കിറ്റാണ് നമ്മൾ ആക്കി വെക്കാൻ പോണത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ എടുക്കുക. കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്, നമ്മൾ ഒരുപാടൊന്നും നമ്മൾ ആക്കി വെച്ചിട്ടില്ല. ആവശ്യക്കാർ കൂടുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ ആക്കി വെക്കുള്ളൂ. അപ്പോൾ ഷിപ്പിങ് കൂടാതെ ഇത് വെറും നൂറ് രൂപയാണ് ഇതിന് വരുന്നത്. ഷിപ്പിങ് നിങ്ങൾ എക്സ്ട്രാ നാൽപ്പത് രൂപ ഷിപ്പിംഗ് അടക്കണം. അങ്ങനെ ടോട്ടൽ വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ ടോട്ടൽ വരുന്നത്. അപ്പോൾ ഇനി എല്ലാവരും ചോദിക്കും ഷിപ്പിംഗ് ഉണ്ടോ ഷിപ്പിംഗ് ഉണ്ടോ എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് പറയണത് ഷിപ്പിംഗ് അടക്കം നൂറ്റി നാൽപ്പത്. ഷിപ്പിംഗ് എന്തായാലും വേണം ഈ ഒരു സാധനത്തിന്. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിന് വില വരുന്നത് നൂറ് രൂപയാണ് ഇതിൻ്റെ ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഷിപ്പിങ്ങും കൂട്ടിയിട്ടാണെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക. പിന്നെ ചില ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇതിട്ടിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, ഗ്ലിറ്റർ ട്യൂബിൻ്റെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് കസ്റ്റമർ ചോദിച്ച് ഷിപ്പിംഗ് അടക്കമല്ലേ നൂറ്റി അൻപത് രൂപ എന്ന്. അപ്പോൾ അതിൽ ഷിപ്പിംഗ് ഒഴിവാക്കിയിട്ട് എന്താണ് ബാക്കി ഷിപ്പിംഗ് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള പൈസക്ക് തന്നൂടേന്ന് ചോദിച്ചിട്ട് ഒന്ന് രണ്ട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നൂറ്റൻപത് രൂപയുടെ മുതലാണ് നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഷിപ്പിംഗ് ഇല്ലാണ്ട് ഞാൻ നിങ്ങൾക്കത് അയച്ചു തരാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് കസ്റ്റമർ ഇങ്ങനെ ചോദിച്ചു എന്നോട്, ഷിപ്പിങ് അതിൽ ഒഴിവാ ഷിപ്പിംഗ് അടക്കം നൂറ്റി അൻപത് രൂപയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഷിപ്പിംഗ് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള പൈസക്ക് എനിക്ക് തന്നൂടേ എന്ന് ചോദിച്ചു ഒന്ന് രണ്ട് കസ്റ്റമർ. ആരാ എന്താണെന്നൊന്നും ഞാൻ പറയണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ വീണ്ടും വീണ്ടും ഇതിങ്ങനെ പറയണത്, ഷിപ്പിംഗ് ഇല്ലാണ്ട് നൂറ് രൂപ. അപ്പോൾ എന്തായാലും ഇതിൽ ഞാൻ ഇപ്രാവശ്യം ഷിപ്പിംഗ് വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ ഷിപ്പിംഗ് അടക്കം നമുക്ക് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. പിന്നെ നിങ്ങൾക്കറിയാലോ, എന്തൊരു സാധനമാണെങ്കിലും ഷിപ്പിംഗ് ഇല്ലാണ്ട് നമുക്കത് അയക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓഫർ തരുന്നത് അത് എൻ്റെ ഒരു ഇതുകൊണ്ട് ഞങ്ങൾക്ക് ആ ഓഫർ തരുന്നതാന്ന് മാത്രം. അല്ലാണ്ട് നമുക്ക് നമ്മൾ സാധനം അവിടെ കൊണ്ടുപോയി അയക്കണം എന്നുണ്ടെങ്കിൽ അവർ മിനിമം ചാർജ് നാൽപ്പത് രൂപ വാങ്ങിക്കും. വൺ കെ ജിയുടെ അപ്പുറം കടന്നു കഴിഞ്ഞാൽ ഒരു പത്തോ പന്ത്രണ്ടോ ആയി കഴിഞ്ഞാൽ പോലും അവർ രണ്ട് കിലോൻ്റെ ചാർജാണ് ഞാൻ ഇവിടെ അയക്കണോടത്തുനിന്ന് വാങ്ങിക്കാറ്. പിന്നെ ഒരുപാട് പേര് ഡി ടി ഡി സി അയക്കാൻ പറയുന്നുണ്ട്. ഡി ടി ഡി സി അയക്കുമ്പോൾ ആദ്യം അറുപത് രൂപയായിരുന്നു ഡി ടി ഡി സിയിൽ ചാർജ് വരുന്നത്. ഇപ്പോൾ അത് എഴുപത് രൂപ ആയിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം കിറ്റ് മേടിച്ചവർ ഒന്ന് രണ്ട് പേരൊക്കെ ഡി ടി ഡി സി അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കതിലൊരു ലാഭം ഉണ്ടായിട്ടില്ല ആ ഒരു കിറ്റ് അയക്കുമ്പോൾ. കാരണം എഴുപത് രൂപ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് ഒന്ന് രണ്ട് കസ്റ്റമറുടെ പൈസ അടച്ചത്. അപ്പം അതിൽ എനിക്കൊരു ലാഭം ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഡി ടി ഡി സി അയക്കുകയാണെന്നുണ്ടെങ്കിൽ എഴുപത് രൂപ മിനിമം ചാർജ് വരും. അപ്പോൾ ഞാൻ അയക്കണത് സ്പീഡ് ആൻഡ് സേഫാണ്. അവർ നമ്മളെ അറിയണതുകൊണ്ടും കുഴപ്പമില്ലാത്തൊരു ടീമായതുകൊണ്ടാണ് അവർ നാൽപ്പത് രൂപയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അത് ഞാൻ പ്രത്യേകം പറയാൻ കാരണം എനിക്ക് ആ ഞാൻ അയക്കുന്നിടത്തുനിന്ന് മേഡം പറഞ്ഞു എന്നോട്, നമ്മുടെ ഈ ഒരു ഇതാണ് വെച്ചെങ്കിൽ കുഴപ്പമില്ലാണ്ട് നാൽപ്പത് രൂപ മേടിക്കുള്ളൂ, ഡി ടി ഡി സി ആവുമ്പോൾ വേറൊരു ഇതാണ്, അപ്പോൾ അവർ മിനിമം ചാർജാണ് എഴുപത് രൂപ. അപ്പോൾ അത് നിങ്ങളോടും കൂടെ ഷെയർ ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആലോചിച്ചിട്ട് എല്ലാവരും ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.